നജീബ് കാന്തപുരം കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സ് പോലീസ് പരിശോധിച്ചോട്ടെ. എ എൻ രാധാകൃഷ്ണൻ കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സും പരിശോധിക്കണം.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
അല്ല,
ഞാൻ ചോദിക്കട്ടെ, ഈ ലാലി വിൻസെന്റ് ലീഗൽ അഡ്വൈസർ അല്ലാത്ത ഒരു സ്ഥാപനത്തിന്റെ പേരിൽ, സൊസൈറ്റിയുടെ പേരിൽ വന്നിരിക്കുന്ന കേസിൽ ലാലി വിൻസെന്റിനെ എങ്ങനെയാണ് പ്രതി ചേർത്തത്? ആ തിടുക്കം എ എൻ രാധാകൃഷ്ണനെ പ്രതി ചേർക്കാൻ കാണിച്ചില്ല.
എനിക്കും തോന്നിയത്.
കെ എം എബ്രഹാം ഈ പോലീസിലെ ഡി ഐ ജിയുമായിട്ട് ഇടപെടാനും സംസാരിക്കാനുള്ള അവസരം കൊടുത്തില്ല എന്ന് സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ? സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഏത് അന്വേഷണമാണ് കേരള പോലീസ് അക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്?
ഉറപ്പിച്ചു പറയുന്നു, ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതിലൊരു സംശയക്കാര്യത്തിൽ വേണ്ട.
എന്ത് ക്രോസ് ചെക്കിംഗ് ആണ് നടത്തിയിട്ടുള്ളത്? വെറുതെ വന്നിരുന്ന അങ്ങ് തള്ളി. അല്ല
യെസ്.
അല്ലല്ല, വെറുതെ അങ്ങ് ആ സ്വഭാവവും രീതിയും ഞങ്ങൾക്കില്ല.
അല്ല സജീഷ, ഞാൻ പറയട്ടെ. അല്ല സജീഷ, ഞാൻ ചോ ഇടപെടല്ലേ?
അതുകൊണ്ട് തന്നെയാ പറയുന്നത്, അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
അല്ല സജീഷ, ഇടപെടല്ലേ? ഇടപെടല്ലേ സജീഷേ?
നല്ല ഉത്തമ വിശ്വാസത്തിലും ഉറപ്പിലുമല്ലാതെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞങ്ങൾ സംസാരിക്കാറില്ല.
തന്റെ സ്വഭാവം കാണിക്കില്ലേ? ഇടപെടൽ കാ- കാണിക്കില്ലേ? ഞാൻ പറയട്ടെ, ഇടപെടല്ലേ എന്ന്.
ആ ഉറപ്പ് തന്നെയാ പറയുന്നത്.
താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ പറ മിണ്ടാതിരുന്ന് കേട്ടില്ലേ?
നിങ്ങളുടെ ലാലി വിൽസൺ എന്ന് പറയുന്ന K P C C general secretary ഇതിനകത്ത് പെട്ടുപോയിട്ട് വഴിയെ പോകുന്ന ആളുകൾക്ക് നേരെയൊക്കെ ചളിവാരി എറിയാന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല.
സാമാന്യ മര്യാദ കാണിക്കും, ഇടപെടല്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ?
എന്തിനുള്ള പുറപ്പാടാ?
മിനിറ്റ് ഇതാ, എനിക്കൊരു മിനിറ്റ് ഇതാ.
അത് വെച്ചേക്ക്.
ഇതാ. അല്ല അല്ല, നിങ്ങളുടെ സ്വഭാവം മോശമാണെന്ന് ഞങ്ങൾക്കറിയാം, ഇടപെടണ്ട.
അല്ല, പറയാനുള്ളതൊക്കെ
ഓ, അത് മാത്രം അറിയാം.
കൂടി
കേട്ടോ, വേറെ
എം എബ്രഹാം ഇതിൽ
കേൾക്കാനുള്ള മര്യാദ കാണിക്കുന്നേ.
ഇടപെടലൊന്നുമില്ല.
K M Abraham C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ അല്ലല്ലോ.
ഇടപെടലുണ്ടോ എന്ന് സജീഷ് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു, ഉറപ്പുണ്ടെന്ന് പറഞ്ഞു, തീർന്നു.
കെ
പറഞ്ഞോളൂ.
ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു, ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ മാധു, ഞാൻ കെ എം എബ്രഹാമിനെ കുറിച്ചുള്ള ഒരു ആക്ഷേപമുണ്ട്. പോലീസ് ക്രോസ് ചെക്ക് ചെയ്തോ? അങ്ങനെ ഒരു വിവരം നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലില്ലാത്ത, പൊതുസമൂഹത്തിന്റെ മുമ്പിലില്ലാത്ത ഒരു പ്രത്യേക വിവരം സതീഷ് പറയുന്നുണ്ടെങ്കിൽ ഈ K M Abraham C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒന്നല്ലല്ലോ. അത്ര വിഷമിക്കില്ലേ? കെ എം എബ്രഹാമിനെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്. ഏയ്, ഒരു കാര്യം നിങ്ങൾ
നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ പറഞ്ഞപ്പോ ഞാനത് കേട്ടിരുന്നില്ലേ? തിരിച്ചെന്റെ മറുപടി കേൾക്കണം. ഒരു കാര്യം മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അതങ്ങ് അതങ്ങ് വെച്ചേക്ക്, അതങ്ങ് മാറ്റി വെച്ചേക്ക്. നിങ്ങൾ ഇങ്ങനെ പലരുടെയും പേര് വിളിച്ചു പറഞ്ഞ് ഗവൺമെന്റിനെയും മറ്റും ആവധിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇല്ല
ആ ആ ഇടപാടൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എന്താണെന്ന് വെച്ചാ ചെയ്തു ഒലക്ക്.
എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്.
താങ്കൾ ഇത്ര നേരം തോന്നിവാസം മുഴുവൻ പറഞ്ഞില്ലേ? ഞാൻ കേട്ടിരുന്നില്ലേ?
അതിലൊരു തർക്കവും ഇല്ല, അതിലൊരു തർക്കവും ഇല്ല.
ഇനി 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 ഞാൻ ചോദിക്കട്ടെ.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിഞ്ഞോ സതീഷേ? കഴിഞ്ഞോ? കഴിഞ്ഞോ? ഈ പണം പറ്റിയവരെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ. സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
നല്ല ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടാണ് പറയുന്നത് സുഹൃത്തെ.
അതിനെക്കുറിച്ച് പരിശോധിച്ചോ? അതിനെക്കുറിച്ച് പരിശോധിച്ചോ?
എനിക്കൊന്നും അറിയില്ല.
താങ്കളുടെ ഉറപ്പൊന്നും വേണ്ട.
ആ ഇല്ല, അതുമില്ല, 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 ഒരു സംശയക്കാര്യത്തിലില്ല.
ഇവിടെ നജീബ് കാന്തപുരം പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്കണോ? ഞാൻ പറയട്ടെ, കുറെ നേരമായില്ലേ പറയുന്നു.
ഉണ്ടെങ്കിൽ തെളിയിക്ക്. ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഞാനിത് ഞാനിതിൽ വരാ
ഞാനും തന്നെ പോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പറയാനാ.
അന്തസ് വേണോടാ, അന്തസ്.
കെ എം എബ്രഹാമിന് വേണ്ടി പറയാ. താനാരാ?
വായിൽ തോന്നുന്ന വിളിച്ചു പറയരുത്.
താനാരാ?
രണ്ട് കെ പി സി സി ജനറൽ സെക്രട്ടറിമാർ പ്രതിയായിരിക്കുന്ന കേസിനകത്ത് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതിയാൽ നടക്കില്ല.
ഞാൻ പറയട്ടെ, എന്റെ പാർട്ടിയുടെ ഓഫീസ്, എന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയട്ടെ. തന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
അല്ല, ഒരു മിനിറ്റ്.
വേണ്ട, ആ വക വരട്ടൊന്നും വേണ്ട സതീഷേ.
നജീബ് കാന്തപുരത്തെ കുറിച്ചും
അതൊന്നും വേണ്ട.
ഞാൻ എനിക്ക്
എനിക്ക്
നിജേഷ് അരവിന്ദിനെ കുറിച്ച്
വായിൽ തോന്നിയതൊന്നും വിളിച്ചു
പറയാനുള്ളത്
പറയുമ്പോ ജിന്റോ ജോൺ
പറഞ്ഞിട്ടില്ല,
കേരളത്തിലെ ജനങ്ങൾ കേൾക്കാതിരിക്കാനുള്ള അഭ്യാസം വേണ്ട സതീഷേ, ആ അഭ്യാസം വേണ്ട.
കേട്ടിരുന്നല്ലോ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എനിക്ക് പറയാനുള്ള മറുപടി കേരളത്തിലെ പൊതുസമൂഹം കേൾക്കണം. സതീഷിന്റെ അഭ്യാസം വേണ്ട.
ഒരഭ്യാസവും ഇല്ല. താങ്കൾ പലതും ഇതിനകത്ത് ഉൾപ്പെടുത്തി, അതൊന്നും ഞാൻ പറയാതിരുന്നത് അതൊന്നും ഇതിൽ പ്രശസ്തമല്ല എന്നുള്ളതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത് പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കട്ടെ. ഈ നജീബ് കാന്തപുരം
എന്റെ ഒരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ല, അത് താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം.
നിങ്ങൾ പൂർത്തിയാക്കിക്കോ, പക്ഷേ കളവായ കാര്യങ്ങൾ പറഞ്ഞാൽ മറുപടി പറയും, അതിൽ തർക്കമൊന്നുമില്ല.
എന്റെ അവസരത്തിൽ ഞാൻ പറയും. താങ്കൾ പറഞ്ഞ കളവ് ഞാൻ കേട്ടിരുന്നില്ലേ? കേട്ടിരുന്നില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി ആണ്. ഈ സതീഷിനെ എവിടെ അറിവ് കിട്ടിയേ?
ഞാൻ കളവ് പറഞ്ഞിട്ടില്ല.
തെളി
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തെളിയിക്കണം. ഇപ്പോ Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി അല്ല, താങ്കൾ പറഞ്ഞിട്ടുണ്ട്. കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ? കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
മാധു പറയട്ടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മാതൃഭൂമി പറയട്ടെ, താങ്കൾ പറഞ്ഞില്ല എന്ന് ഈ ചർച്ചയിൽ താങ്കൾ പറഞ്ഞു.
പിന്നെ അത് എന്തോ സെക്ര ജനറൽ സെക്രട്ടറി ആണോ എന്ന് എനിക്കറിയില്ല. കെ പി സി സി സെക്രട്ടറി ആയിരിക്കും, ചിലപ്പോ ഒരു ജനറൽ കുറവുണ്ടാവും.
കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് നിജേഷ് അരവിന്ദ് എന്ന് താങ്കൾ
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലം.
പറഞ്ഞു. തിരുത്തണം, തിരുത്തണം. അല്ലല്ല, അങ്ങനെ ജനറൽ പറഞ്ഞ് തള്ളണ്ടാന്ന്.
അദ്ദേഹം ആരാണ്?
എന്റെ മറുപടി കേട്ടിട്ട് പോകും.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിൽ അറിയുന്നത്.
നജീബ് കാന്തപുരത്തെ പോലുള്ള യു ഡി എഫിന്റെ എം എൽ എമാർ, നജീബ് കാന്തപുരത്തെ പോലുള്ള എം എൽ എ
അദ്ദേഹം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ മറ്റോ ഒന്നാണ്.
വെറൈറ്റി അല്ലേ?
എമാർ, കേരളത്തിലെ പൊതുപ്രവർത്തകർ, ആലപ്പുഴയിലെ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാർ, ഇവരൊക്കെ വിശ്വസിച്ചതേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു.
കോൺഗ്രസ് അല്ലേ അദ്ദേഹം?
മന്ത്രിമാർ ആർ ബിന്ദു, അതുപോലെ ശിവൻകുട്ടി, അതുപോലെ രാജനെ പോലുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി കണ്ടിട്ട് വിശ്വസിച്ച. അപ്പൊ ഇവരൊന്നും വിശ്വസിക്കാൻ പാടില്ലേ?
വി ഡി
അതെന്നോട് ചോദിക്കരുത്.
ഭാവിയിൽ കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി നാട്ടുകാരും വിശ്വസിക്കരുത്, നാട്ടുകാർ വിശ്വസിക്കരുത്.
സതീശൻ അത് പറയേ, അതെന്തേ പറയാത്തത്? വി ഡി സതീശൻ ഈ മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ എന്തേ പറയാത്തത്?
കാരണം കേരളത്തിലെ മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങൾ തട്ടിപ്പുകാരുടെ പരിപാടിയായിരിക്കും.
പറയാ, ആ പേരൊക്കെ പറയേ.
അതുകൊണ്ട് ഒരു U D F M L എയും ഒരു പഞ്ചായത്ത് മെമ്പറും മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിക്കരുത്. അതാണ് സതീഷ് പറഞ്ഞു വരുന്നത്.
കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.
നാട്ടിലെ തട്ടിപ്പുകാരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സി പി എമ്മിനെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ കോൺഗ്രസിനെ തകർക്കാൻ എന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾക്ക് കോൺഗ്രസിന് പേടിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പേടി? തട്ടിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പേടി?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
പാവപ്പെട്ട മനുഷ്യരെ തട്ടിപ്പ് നടത്തിയ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ ഇന്റലിജൻസ് എവിടെയായിരുന്നു സതീഷേ? ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് എവിടെയായിരുന്നു സതീഷേ? ഉറങ്ങുകയായിരുന്നോ?
ഈ അവസരം മുതലെടുക്കല്ലേ.
ഈ കേട്ടാൽ അറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്ന്. എനിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? കേരളത്തിലെ മന്ത്രിമാർക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും താഴ്ന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ തട്ടിപ്പാന്ന്? അപ്പൊ സതീഷിന് പോലും തോന്നി ഇത് കേട്ടപ്പോ തട്ടിപ്പാന്ന്.
ഇങ്ങനെ ഒച്ച വെക്കല്ലേ, അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
അപ്പൊ ഈ പറഞ്ഞ മന്ത്രിമാർക്കൊന്നും തോന്നിയില്ലെങ്കിൽ ഇവര് പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിച്ചുകൊണ്ട് നാളെ കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പോകാൻ പാടില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നജീബ് കാന്തപുരമല്ല, ഒരു എം എൽ എയും ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു ജനപ്രതിനിധിയും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയുടെ വിശ്വാസ്യത കണ്ടിട്ട് പോകാൻ പാടില്ല. കാരണം ഇവർ പങ്കെടുക്കുന്നത് തട്ടിപ്പ് പരിപാടിയായിരിക്കുമെന്നാ സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.